മോളിവുഡ് ഇൻഡസ്ട്രി മലയാള സിനിമയിലൂടെ ഒരു ചെറിയ പരീക്ഷണമാണ് എമ്പുരാനിലൂടെ നടത്തിയിരിക്കുന്നത്. empuraan ഏതൊക്കെ രീതിയിൽ എല്ലാ ഇൻഡസ്ട്രികളിലും ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയും എന്നാണ് അവർ പരീക്ഷിക്കുന്നതും ആ പരീക്ഷയിൽ വിജയിച്ചു എന്ന് തന്നെയാണ് എമ്പുരാന്റെ റിസൾട്ട് വ്യക്തമാക്കുന്നതും. ഓരോ ഇൻഡസ്ട്രിയിലും എമ്പുരാന് സാധിക്കുന്നത് അത് ചെയ്തിട്ടുണ്ട്. നമ്മൾ ബാഹുബലിയോ KGF പോലുള്ള പരീക്ഷണം തന്നെയാണ് നടത്തിയതെങ്കിലും അത് സ്വീകരിക്കേണ്ടത് പ്രേക്ഷകരാണ്. എന്നാൽ നോക്കിക്കോളൂ, ഇനി നമുക്ക് കൂടുതൽ പരീക്ഷണങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇതൊരു തുടക്കം മാത്രമാണ്. അത് ഈ അണിയറ പ്രവർത്തനത്തിൽ നിന്ന് തന്നെ ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം എമ്പുരാന് ശേഷം L3 വരാനുണ്ടല്ലോ. കൂടാതെ മോഹൻലാലിന്റെ വരാനിരിക്കുന്ന ചിത്രങ്ങൾക്കും ഇങ്ങനെയുള്ള പ്രതീക്ഷകൾ കൂടുതൽ നൽകുന്നതുമുണ്ട്. കൂടാതെ മലയാളം ഇൻഡസ്ട്രിക്ക് തന്നെ ഇതിനെല്ലാം മാനദണ്ഡം ബോക്സ് ഓഫീസ് കളക്ഷൻ തന്നെയാണ്. മലയാള സിനിമയിലെ ഏറ്റവും വലിയ വിജയത്തിലേക്ക് കുതിക്കുകയാണ് മോഹൻലാൽ ചിത്രമായ empuraan. മാർച്ച് 27-ന് പുറത്തിറങ്ങിയ ചിത്രം ബോക്സ് ഓഫീസിൽ ഇതിനോടകം പല റെക്കോർഡുകളും തകർത്തെറിഞ്ഞ് കഴിഞ്ഞു. ഇപ്പോഴത്തെ നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള എമ്പുരാന്റെ കളക്ഷൻ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. മികച്ച നേട്ടമാണ് സിനിമയ്ക്ക് അവിടെ നിന്നും ലഭിക്കുന്നത്. 10 ദിവസം കൊണ്ട് 8.3 കോടി ഗ്രോസ് കളക്ഷനാണ് സിനിമ നോർത്ത് ഇന്ത്യയിൽ നിന്നും നേടിയത്. ഇതോടെ നോർത്തിലെ എക്കാലത്തെയും ഉയർന്ന മലയാളം ഗ്രോസറായി empuraan മാറി. ഉണ്ണി മുകുന്ദൻ ചിത്രമായ മാർക്കോയാണ് empuraan പിന്നിലാക്കിയത്. വിദേശ മാർക്കറ്റുകളിലും വമ്പൻ മുന്നേറ്റമാണ് സിനിമ നടത്തുന്നത്. സൗദി അറേബ്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന മലയാള സിനിമയായി മാറിയിരിക്കുകയാണ് empuraan. $1 മില്യൺ സിനിമ ഇതുവരെ സൗദി അറേബ്യയിൽ നിന്നും സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ കളക്ഷൻ നേടുന്ന ആദ്യ മലയാള ചിത്രമാണ് empuraan എന്ന് ട്രാക്കേഴ്സിന്റെ കണ്ടെത്തൽ. 82,607 ടിക്കറ്റുകളാണ് 9 ദിവസം കൊണ്ട് empuraan സൗദി അറേബ്യയിൽ വിറ്റത്. ഇൻഡസ്ട്രി ഹിറ്റ് എന്ന ലേബൽ കൂടി empuraan സ്വന്തം പേരിൽ ആക്കുകയും ചെയ്തിരുന്നു. സിനിമയുടെ നിർമ്മാതാക്കൾ തന്നെയാണ് പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് ഈ വിവരം പുറത്തുവിട്ടത്. വേൾഡ് വൈഡിൽ ഇൻഡസ്ട്രി ഹിറ്റ്. മഞ്ഞുമ്മൽ ബോയ്സ് 72 ദിവസം കൊണ്ട് നേടിയ 141 കോടി നേട്ടത്തെയാണ് വെറും 10 ദിവസം കൊണ്ട് empuraan മറികടന്നത്. ചിത്രത്തിന്റെ വൻ വിജയത്തിൽ നിർമ്മാതാക്കൾ പ്രേക്ഷകരോട് നന്ദി അറിയിച്ചു. ഈ നിമിഷം ഞങ്ങൾക്ക് മാത്രമല്ല, തിയേറ്ററുകളിൽ പ്രതിധ്വനിച്ച ഓരോ ഹൃദയമിടിപ്പിനും ഓരോ സന്തോഷത്തിനും ഓരോ കണ്ണുനീരിനും കൂടി അവകാശപ്പെട്ടതാണ് എന്നാണ് ആശീർവാദ് സിനിമ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഇങ്ങനെ നിൽക്കുമ്പോൾ ഇനി അടുത്ത ഒരു നേട്ടം നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് മലയാളത്തിൽ തന്നെയാണ്. മലയാളത്തിൽ ഒരു ഇൻഡസ്ട്രി ഹിറ്റ് മോഹൻലാൽ എമ്പുരാനിലൂടെ നേടുമെന്ന പ്രതീക്ഷയാണ് പലരും വെച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഇൻഡസ്ട്രി ഹിറ്റ് നേടണമെങ്കിൽ 89 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ എമ്പുരാന് വരണം. 10 ദിവസമാകുമ്പോൾ empuraan നേടിയിരിക്കുന്നത് എത്രയാണെന്നല്ലേ പറയാം. കേരളത്തിൽ ആദ്യ ദിവസം ഏറ്റവും വലിയ റെക്കോർഡോടുകൂടിയാണ് empuraan ഓപ്പൺ ചെയ്തത്. 14.07 കോടിയായിരുന്നു. സകല റെക്കോർഡുകളെയും മറികടന്ന് empuraan ടോപ്പിലെത്തുകയും ചെയ്തു. രണ്ടാം ദിവസം 8.45 കോടി നേടി. മോഹൻലാലിന്റെ പ്രീവിയസ് കണക്കുകളെയും മോഹൻലാൽ രണ്ടാം ദിവസവും മറികടന്നു. മൂന്നാം ദിവസം 9.02 കോടി നേടി നേരത്തെയുള്ള ടോപ്പ് കളക്ഷനെ മറികടക്കുകയും ചെയ്തു. നാലാം ദിവസം അതിനു മുകളിലായിരുന്നു കളക്ഷൻ, 11.02 കോടി. അഞ്ചാം ദിവസം 10.52 കോടി എന്ന കണക്കിലെത്തി. ആറാം ദിവസം 8.54 കോടി. ഏഴാം ദിവസം 5.55 കോടി. എട്ടാം ദിവസം 3.38 കോടി. ഒൻപതാം ദിവസം 2.38 കോടി. പത്താം ദിവസം 2.86 കോടി. ഈ കണക്ക് വെച്ച് നോക്കുമ്പോൾ 10 ദിവസം കൊണ്ട് 75.8 കോടി ഇതിനോടകം തന്നെ empuraan നേടിക്കഴിഞ്ഞു.
തീരുന്നില്ല. 11-ാം ദിവസം എത്തി. ഇന്നേ ദിവസം empuraan ഇതുവരെ നേടിയിരിക്കുന്നത് 2.35 കോടിക്ക് മുകളിലാണ്. എമ്പുരാന്റെ കേരളത്തിലെ ടോട്ടൽ കളക്ഷൻ കൂടിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പോയാൽ ഇൻഡസ്ട്രി ഹിറ്റ് എന്നത് ഉറപ്പാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പലരും വ്യക്തമാക്കുന്നത്. 10 ദിവസം കൊണ്ട് വേൾഡ് വൈഡിൽ നിന്നും 246 കോടി empuraan സ്വന്തമാക്കി എന്നതാണ് ടോട്ടൽ കളക്ഷനായി ഇപ്പോൾ പറയുന്നത്. ഇൻഡസ്ട്രി ഹിറ്റ് നേടിയത് ഇങ്ങനെയാണ്. ഓരോ മലയാളി പ്രേക്ഷകരും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് മോഹൻലാലിന്റെ empuraan എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ റൺ നടത്തുന്നത് എന്ന് കാണുമ്പോൾ അത്ഭുതമാണ് പറയാനുള്ളതും. ഈ കണക്കുകളൊക്കെ സൂചിപ്പിക്കുന്നതും ഇതൊക്കെ തന്നെയാണ്.